ഇന്ന് ജുനുക്കാന്റെ വക ട്രീറ്റാണ്. ഞങ്ങളെ കൂട്ടത്തിൽ ഫുഡ് ഓർഡർ ചെയ്യാൻ ജുനുക്കാനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. സ്റ്റാർട്ടറായി കണ്ട് ആദ്യം സൂപ്പ് ഓർഡർ ചെയ്തു, ക്രഞ്ചി ചിക്കൻ ഓർഡർ ചെയ്തു, ബീഫ്, പിന്നെ മട്ടന്, പ്രോൺസ്, ചിക്കൻ ടിക്ക, പിന്നെ prawns fry, fish tawa fry, mutton biryani, chicken biryani. പിന്നെ ഫുഡ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റിങ്ങിന്റെ ഇടയിൽ നല്ല സോങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വൈബിൽ അങ്ങനെ ഹോട്ടലിലിരുന്നു. നല്ല ആംബിയൻസ് കേട്ടോ ഇതാ ഗ്രാൻഡ് സാഗറിൽ. പിന്നെ സൂപ്പ് വന്നു. ചിക്കൻ മാഞ്ചോ സൂപ്പായിരുന്നു. നല്ല തിക്ക് ആൻഡ് ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ക്രഞ്ചി ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ക്രഞ്ചി ചിക്കന്റെ ടേസ്റ്റ് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ സ്ട്രിപ്പിന്റെ ഒക്കെ ഒരു വേറൊരു ഫ്ലേവർ ടൈപ്പ്. പിന്നെ കുറച്ച് മട്ടൺ എടുത്തു. മട്ടൺ ഇങ്ങനെ പ്ലേറ്റിലെടുത്തിട്ട് ജസ്റ്റ് കുറച്ച് ജ്യൂസി ടൈപ്പ് തന്നെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മട്ടൺ കഴിഞ്ഞിട്ട് കുറച്ച് ബീഫ് ഫ്രൈ ഇട്ടു. നല്ല അടിപൊളി മസാല ആയിരുന്നു. നല്ല ജ്യൂസി ടൈപ്പ് തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പ്രോൺസ് ഫ്രൈ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പ്രോൺസും അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു ഹാർഡായിരുന്നു. പിന്നെ പ്രോൺസിന്റെ ഗോൾഡൻ ഫ്രൈ ഉണ്ട്, അതും നൈസായിരുന്നു കേട്ടോ. എനിക്ക് മറ്റേലേറെ ഇതായിരുന്നു ഇഷ്ടമായത്. പിന്നെ ചിക്കൻ ടിക്ക എടുത്തു. ചിക്കൻ ടിക്കേന്റെ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ആ ചട്ടിനിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു. കുറച്ച് റൈസ് ഞാൻ ഇട്ടതുള്ളൂ, കാരണം എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യണ്ടേ. മട്ടൻ ബിരിയാണി കുഴപ്പമൊന്നുമില്ല, അത് അധികം എരിവൊന്നുമില്ലാതെ ജ്യൂസി ടൈപ്പ് തന്നെയാണ് മട്ടൻ വരുന്നത്. അടിപൊളിയായിരുന്നു. പിന്നെ തവ ഫിഷ് ഫ്രൈ ഉണ്ട്, അത് കഴിച്ചു. അതെനിക്ക് വല്ലാതെ ഇഷ്ടമായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഫിഷ് മാംഗോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നൂൽ പൊറാട്ടയും. അത് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി. പക്ഷേ എനിക്ക് ഫിഷ് മാംഗോ കറി വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമായില്ല. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഒരു തേങ്ങാപ്പാലിന്റെ ഒരു ഫ്ലേവർ വല്ലാതെ എനിക്ക് കിട്ടിയില്ല. പിന്നെ കുറച്ച് ചിക്കൻ ബിരിയാണി ഇട്ടു. അതും ഏകദേശം നമ്മളെ മട്ടൻ ബിരിയാണിന്റെ റൈസ് പോലെ തന്നെ ചിക്കൻ നന്നായി ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു ഷിബു ഉണ്ടായിരുന്നു, ആഷിഖ് ഉണ്ടായിരുന്നു, വായിദിക്ക ഉണ്ടായിരുന്നു. പിന്നെ ഷെഫ് വന്ന് കണ്ട് ഷെഫിനോട് സംസാരിച്ചു, ഫുഡൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് ഓരോ ജ്യൂസും മൊജിറ്റോവും ടീയൊക്കെ കുടിച്ചുകൊണ്ട് നൈസായിട്ടാണ് ഇറങ്ങി. ആംബിയൻസും ഫുഡും സർവീസും ഒക്കെ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു.